ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മഹാരാഷ്ട്ര കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ മുന്നണി തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായി ഇപ്പോൾ ശരത് പവാർ കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഈ യാത്രയിൽ പ്രധാനമായും നരേന്ദ്രമോദിയെയാണ് ശരത് പവാർ ലക്ഷ്യം വെക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് തവണ മഹാരാഷ്ട്ര സന്ദർശിച്ചു. മോദി പ്രചരണം നടത്തിയ പതിനെട്ട് മണ്ഡലങ്ങളിൽ പത്ത് സ്ഥാനാർത്ഥികളും തോറ്റു. മേരി ഗ്യാരണ്ടി, മേരി ഗ്യാരണ്ടി എന്ന് മോദി ഈ തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആരും അത് കേട്ടില്ല. മോദിയുടെ ഉറപ്പിൽ ആരും വിശ്വസിച്ചില്ല. മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിന്റെ ഉറപ്പ് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല. ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ടാണ് ശരത് പവാർ കർഷകരുടെ ഇടയിലേക്ക് എത്തിയിരിക്കുന്നത്. മോദിയുടെ ഇമേജ് തകർന്നു തുടങ്ങി എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മഹാരാഷ്ട്രയിൽ വലിയ വിജയം പ്രതീക്ഷിച്ച ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. ബി ജെ പിയേക്കാൾ സീറ്റ് കോൺഗ്രസ് ആണ് മഹാരാഷ്ട്രയിൽ നേടിയത്. പതിനേഴിടത്ത് മത്സരിച്ച കോൺഗ്രസ് പതിമൂന്ന് സീറ്റുകൾ നേടിയപ്പോൾ ഇരുപത്തിയെട്ടിടത്ത് മത്സരിച്ച ബി ജെ പിക്ക് വെറും ഒൻപത് സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. ശിവസേന രണ്ടായപ്പോൾ ആർക്കാണ് ശക്തി എന്നത് നോക്കിയപ്പോഴും അതിലും എൻ ഡി എ സഖ്യം തോറ്റു. ശിവസേന ഉദ്ധവ് വിഭാഗം ഒൻപത് സീറ്റുകളിൽ വിജയിച്ചപ്പോൾ ശിവസേന ഷിൻഡെ വിഭാഗത്തിന് ഏഴ് സീറ്റുകൾ വിജയിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. എൻ സി പിയുടെ കാര്യത്തിൽ അജിത് പവാറാണ് തകർന്നത്. ആകെ ഒരു സീറ്റിൽ മാത്രമാണ് അജിത് പവാർ വിഭാഗം വിജയിച്ചത്. ശരത് പവാറിന്റെ എൻ സി പി എട്ട് സീറ്റുകളിൽ വിജയിച്ചു. ഈ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ കരുക്കൾ നീക്കുന്നത്. ഭരണം തിരിച്ചുപിടിച്ച് കണക്ക് ചോദിക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെ നടത്തിയ പ്രഖ്യാപനം ആ കാര്യങ്ങൾക്ക് അടിവരയിടുന്നുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും സഖ്യമായി മത്സരിക്കുമെന്നതാണ് ഉദ്ധവ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നതിൽ തർക്കമില്ല.